എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു മൃഗമാണ് ആട്. ഒരു കാലത്ത് ആടുകളും പശുക്കളുമൊന്നുമില്ലാത്ത വീടുകൾ തന്നെ വിരളമായിരുന്നു. എന്നാൽ പിന്നീട് കാലം മാറിയപ്പോൾ ഭൂരിഭാഗം വീടുകളിൽ നിന്നും ആടുകളും പശുക്കളുമൊക്കെ അപ്രത്യക്ഷമായി. പ്ലാവിലയും പുല്ലും പിണ്ണാക്കും അരിയും തവിടുമൊക്കെയാണ് പൊതുവെ ആടിൻ്റെയും പശുവിൻ്റെയും ഒക്കെ ഭക്ഷണം. വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്ന ആടുകളെയാണ് കൂടുതലും കാണാറുള്ളതും. എന്നാൽ വ്യത്യസ്തമായ ഒരു ആടിനെ പറ്റിയാണ് ഇനി നമ്മൾ പറയുന്നത്. വ്യത്യസ്തമെന്ന് പറയുമ്പോൾ മറ്റൊന്നുമല്ല, മറ്റുള്ള ആടുകളിൽ നിന്ന് ഇതിനെ വ്യത്യസ്തനാക്കുന്നത് ഇതിൻ്റെ ഭക്ഷണ രീതിയാണ്. ചിന്ന എന്നാണ് ഈ കുഞ്ഞനാടിൻ്റെ പേര്. ഇവൻ്റെ ഭക്ഷണമാവട്ടെ മട്ടൺ ബിരിയാണിയും. തിരുവനന്തപുരം പള്ളിച്ചലുള്ള പോപ്പുലർ ഫാം ഹൗസിലാണ് ചിന്ന എന്ന ഈ വെറൈറ്റി ആടുള്ളത്. ചിന്നയുടെ ഇഷ്ടഭക്ഷണം എന്തെന്ന് ചോദിച്ചാൽ മട്ടൻ ബിരിയാണി എന്നതിനപ്പുറം മറ്റൊന്നുമില്ലതാനും. ചിന്ന ഏറ്റവും കൂടുതൽ കഴിക്കുന്നതും മട്ടൻ ബിരിയാണി തന്നെ. ഇത് മാത്രമല്ല ചിന്നയെ വ്യത്യസ്തമാക്കുന്നത്. പോപ്പുലർ ഫാം ഹൗസിൻ്റെ ഉടമ ഷാഹിദിൻ്റെ സഹോദരൻ ഷാനും കൂട്ടുകാരും രാവിലെ ചായ കുടിക്കാൻ നിത്യവും പോകാറുണ്ട്. ഇവരെ മാത്രമായി വിടാൻ ചിന്ന തയ്യാറല്ല. അതുകൊണ്ട് തന്നെ ഇവർക്കൊപ്പം ചായ കുടിക്കാനും കറങ്ങാനുമൊക്കെ ചിന്നയും കൂടെ പോകും. അങ്ങനെ ഒരിക്കൽ ചായ കുടിക്കാൻ പോയ ഒരു ദിവസമാണ് ചിന്നയുടെ ഈ അപൂർവ ഇഷ്ടം ശ്രദ്ധിക്കപ്പെട്ടത്. മട്ടൺ ബിരിയാണിയുടെ മണമടിച്ചാൽ മതി ചിന്ന എന്ന ഈ വെറൈറ്റി ആട് ഓടിയെത്തും. അത് മാത്രമല്ല ചിന്നയെ വ്യത്യസ്തമാക്കുന്നത്. ചായ കുടിക്കാൻ കൂട്ടുപോകുന്ന ചിന്ന കൂടെയിരുന്ന് പരിപ്പുവടയും പഴംപൊരിയും ഒക്കെ കഴിക്കും. ബാർബറി ഇനത്തിൽപ്പെട്ട ആടാണ് ചിന്ന. ചെറുപ്പം മുതൽ തന്നെ ഷാനിൻ്റെയും ഷാഹിദിൻ്റെയും കൂടെയുള്ള ആട് കൂടിയാണ് ഇത്. ചിന്നയ്ക്ക് കൂട്ടായി വേറെ ആടുകളും പക്ഷിമൃഗാദികളും എല്ലാം ഈ പോപ്പുലർ ഫാം ഹൗസിലുണ്ട്. ആടിൻ്റെ വെറൈറ്റി കഥയറിഞ്ഞ് ചിന്നയെ കാണാൻ എത്തുന്നവരും നിരവധിയാണ് ഇവിടെ. എന്തായാലും വളരെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയുമാണ് ചിന്നയെ ഷാഹിദും ഷാനും പരിപാലിച്ചു കൊണ്ടിരിക്കുന്നതും.